മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നടനാണ് പൃഥ്വിരാജ്. ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ വിജയമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ബിഗ് ബഡ്ജറ്റ് ചിത്രം കൂടിയായ എമ്പുരാൻ. ചിത്രം ഇൻഡസ്ട്രി ഹിറ്റായി മാറിയതിന് പിന്നാലെ തന്നെ മറ്റൊരു വമ്പൻ സർപ്രൈസ് കൂടിയാണ് ഇപ്പോൾ പൃഥ്വിരാജ് ആരാധകർക്ക് നൽകി കഴിയുന്നത്. പൃഥ്വിരാജും കരീന കപൂറിനുമൊപ്പം പുതിയ ബോളിവുഡ് ചിത്രം പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രശസ്ത സംവിധായിക. വിഷു ആശംസയ്ക്കൊപ്പമായിരുന്നു പുതിയ ചിത്രത്തെക്കുറിച്ച് പൃഥ്വി ആരാധകരെ അറിയിച്ചത്. ദേര എന്ന് പേര് നൽകിയിരിക്കുന്ന ചിത്രത്തിൽ കരീന കപൂറും പൃഥ്വിരാജും പ്രധാന വേഷങ്ങളിൽ എത്തുന്നത് ശ്രദ്ധേയമായി. മേഘ്ന ഗുൽസാർ സംവിധാനം ചെയ്യുന്ന ചിത്രം ജംഗ്ലി പിക്ചേഴ്സ് ആണ് നിർമ്മിക്കുന്നത്. ക്രൈം ഡ്രാമ ത്രില്ലർ വിഭാഗത്തിലായിരിക്കും ചിത്രമെന്നാണ് ഇപ്പോഴത്തെ സൂചന. സാം ബഹദൂർ എന്ന ചിത്രത്തിന് ശേഷം മേഘ്ന സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. മേഘ്നയ്ക്കൊപ്പം യാഷ്, സിമ എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ രചന. കഥ കേട്ടപ്പോഴേ ദേറയിൽ അഭിനയിക്കുമെന്ന് ഉറപ്പിച്ചിരുന്നുവെന്ന് പൃഥ്വിരാജ് വ്യക്തമാക്കി. മേഘ്ന ഗുൽസാറിനൊപ്പം ജംഗ്ലി പിക്ചേഴ്സിലും കരീന കപൂറിനുമൊപ്പം സഹകരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തു. പോസ്റ്റ് ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞു. എന്താണെങ്കിലും ഇനി ബോളിവുഡ് ഭരിക്കാൻ പൃഥ്വിരാജിന് സാധിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.